എല്ലാവർക്കും നമസ്കാരം. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേരളത്തിലെ ഏറ്റവും വിചിത്രവും ഭയപ്പെടുത്തുന്ന ഒരു നാട്ടുകഥയാണ് കള്ളിയാം കാട്ടു നീലിയുടെ കഥ. അപ്പോൾ നമുക്ക് നീലിയെപ്പറ്റി കൂടുതൽ അറിയാം. കഥയിലേക്ക് പോകാം. കാലങ്ങൾക്ക് മുൻപ് മലകളും കാടുകളും നിറഞ്ഞൊരു ഗ്രാമത്തിൽ നീലി എന്നൊരു യുവതി ജീവിച്ചിരുന്നു. അവൾ അത്യന്തം സുന്ദരിയായിരുന്നു. പക്ഷേ അവളെ വഞ്ചിച്ച പുരുഷന്മാർ അവളുടെ ജീവിതം തകർത്തു. അവളുടെ കണ്ണീരും വേദനയും ചേർന്ന് നീലിയെ ഒരു ഭീകരാത്മാവായി മാറ്റിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്നു മുതൽ ആളുകൾ പറയാറുണ്ട്, രാത്രിയിൽ കാട്ടിലൂടെ പോകുന്നവർ സൂക്ഷിക്കുക, നീലി വരും. പഴയകാലത്ത് കാടുകളായിരുന്നല്ലേ ചുറ്റും. അതുകൊണ്ട് യാത്രക്കാർ കാട്ടിലൂടെ ഒരുപാട് ദൂരം നടക്കേണ്ടി വരുമായിരുന്നു തൊട്ടടുത്ത ഗ്രാമങ്ങളിലേക്കും എല്ലാം ആയിട്ട് പോകുവാൻ. പകൽ സമയത്ത് ഒന്നും സംഭവിക്കില്ല. പക്ഷേ സൂര്യൻ അസ്തമിച്ചാൽ ഇരുട്ടിന്റെ ഇടയിൽ നീലി പ്രത്യക്ഷപ്പെടും. സുന്ദരിയായ യുവതിയായി അവൾ വരും. വഴിയോരത്ത് ഇരുന്ന് യാത്രക്കാരോട് സഹായം ചോദിക്കും. ആരെങ്കിലും കരുണ കാണിച്ച് അവളുടെ പിന്നാലെ പോയാൽ പിന്നീട് അവർ ഒരിക്കലും തിരികെ വരുന്നില്ല. ഇന്ന് ഇതെല്ലാം നാട്ടുകഥ മാത്രമായി തോന്നാം. പക്ഷേ ഒരു കാലത്ത് ഗ്രാമങ്ങളിൽ നീലി എന്ന പേര് കേൾക്കുന്നതുകൊണ്ട് പോലും ആളുകൾ വിറങ്ങലിച്ചിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാട്ടുകഥകൾ ഭയപ്പെടുത്താനും മനുഷ്യരെ തെറ്റുകളിൽ നിന്ന് വിട്ടുനിർത്താനും സമൂഹം ഉണ്ടാക്കിയെടുത്ത കഥകളാണെന്നതാണ്. നമുക്ക് ഇനി നീലിയെപ്പറ്റി കൂടി ഒന്ന് നോക്കിയാലോ? നീലി അവൾ അത്യന്തം സുമുന്ദരിയും നല്ല സംസാര രീതിയും കരുണയും അതിലുപരി നല്ലൊരു നർത്തകിയും ആയിരുന്നു. അവളുടെ സൗന്ദര്യം കേട്ടു നിരവധി പുരുഷന്മാർ അവളെ സമീപിച്ചു. പക്ഷേ അവളുടെ ജീവിതം സന്തോഷകരമായിരുന്നില്ല. ചിലർ വാഗ്ദാനം നൽകി വിവാഹം ചെയ്യും എന്ന് പറഞ്ഞ് പിന്നീട് അവളെ വഞ്ചിച്ചു വിട്ടുപോയി. ഒരു കഥാപതിപ്പിൽ പറയുന്നത്, നീലി ഒരാളെ ഏറെ സ്നേഹിച്ചു. പക്ഷേ അയാൾ അവളെ സ്വന്തം വീട്ടിൽ എത്തിച്ച് കുടുംബത്തിനു മുന്നിൽ പരിചയപ്പെടുത്താതെ വഞ്ചിച്ചു വിട്ടുപോയി. ആ വഞ്ചനയും ദുഃഖവും നീലിയെ വല്ലാതെ തകർത്തു. കൂടുതൽ അപമാനങ്ങളും സഹിക്കേണ്ടി വന്നു. അവളുടെ കണ്ണീരും ശാപവും ചേർന്ന് അവളുടെ മരണം അസാധാരണമായ ഒരു ദുരന്തമായി മാറി. അങ്ങനെ മരിച്ച നീലി ശാന്തി കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ഒരു ആത്മാവായി മാറി. ഇതാണ് നീലിയുടെ യഥാർത്ഥ കഥ. മരിച്ചതിനു ശേഷം ആളുകൾ പറയാൻ തുടങ്ങി, നീലി രാത്രിയിൽ കാട്ടിലും വഴികളിലും പ്രത്യക്ഷപ്പെടും. സുന്ദരിയായ യുവതിയായി പ്രത്യക്ഷപ്പെട്ട് യാത്രക്കാരെ വശീകരിക്കും. അവളുടെ പിന്നാലെ പോയവർ ഒരിക്കലും തിരികെ വരില്ല. ഇതിനാലാണ് അവളെ കാട്ടുനീലി എന്ന് വിളിച്ചത്. ഗ്രാമങ്ങളിൽ കുട്ടികളെ ഭയപ്പെടുത്താനും പുരുഷന്മാരെ മുന്നറിയിപ്പിക്കാനുമാണ് നീലിയുടെ കഥ തലമുറകളിലൂടെ പറഞ്ഞു വന്നത്. സ്ത്രീകളെ വഞ്ചിച്ചാൽ അത് തിരികെ വന്നു പ്രതികാരം ചെയ്യും എന്നൊരു സാമൂഹിക സന്ദേശവും അതിൽ ഒളിഞ്ഞിരിക്കുന്നു. ഇന്ന് നീലിയുടെ കഥ നമ്മൾ കേൾക്കുമ്പോൾ അത് ഒരു നാട്ടുകഥ മാത്രമായി തോന്നാം. പക്ഷേ ഒരു കാലത്ത് ഗ്രാമങ്ങളിൽ രാത്രിയിൽ കാട്ടുവഴി പോകാൻ പോലും ആളുകൾ വിറങ്ങലിച്ചിരുന്നു. എവിടെ നിന്നെങ്കിലും നീലി പ്രത്യക്ഷപ്പെടുമോ എന്ന ഭയത്തോടെ. ഒരു സുന്ദരിയായ സ്ത്രീ വഞ്ചനയും വേദനയും ഏറ്റുവാങ്ങി പിന്നെ പ്രതികാരത്തിന്റെ പ്രതീകമായ ഒരു പ്രേതമായി മാറിയ കഥ. കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കഥയിൽ വീണ്ടും കാണാം. നന്ദി.